എനിക്ക് ചോറ് തന്ന പ്രസ്ഥാനം. എനിക്ക് നേരെ ഈ ഒരു, ഞാനത് വിശദീകരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. ആക്രമണം നടന്നതിന് ശേഷം മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചു. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന വിദ്യാലയം, ഞാൻ അവിടെ നാട്ടിലൊരു പ്രൈമറി സ്കൂളിലാണ് ജോലി ചെയ്തിരുന്നത്. ആ വിദ്യാലയത്തിൽ എന്റെ പോസ്റ്റ് ഇല്ലാതെയായി. അത് അതിന് മറ്റു ചില കാരണങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ എനിക്ക് ജോലി നഷ്ടപ്പെട്ടു. ആ കൃത്രിമക്കാലുമായി ഞാൻ നാട്ടിൽ തിരിച്ചെത്തിയത് സംഭവം നടന്നിട്ട് നാലു മാസം കൂടി കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് പിന്നെ സ്കൂളിൽ ജോലി ഇല്ലാതെയായി. അപ്പൊ എന്റെ ജീവനോപാധി നഷ്ടപ്പെട്ടു. എന്റെ കല്യാണം നടന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ മുന്നോട്ട് പോകും എന്ന വലിയൊരു പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിലാണ് കോഴിക്കോട് ജന്മഭൂമിയുടെ എഡിഷൻ ആരംഭിക്കുന്നത്. അവിടെ സബ് എഡിറ്റർ എന്ന നിലയ്ക്ക് ജോലി സ്വീകരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ അന്ന് ജന്മഭൂമിയിൽ നിന്ന് ജന്മഭൂമിക്ക് സാധിക്കാവുന്നതിന്റെ പരമാവധി എന്ന നിലയ്ക്ക് തന്നുകൊണ്ടിരുന്ന വേതനം അല്ലെങ്കിൽ ശമ്പളം എന്ന് നമ്മൾ പറയാം മതിയാകുമായിരുന്നില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെ സംഘത്തിന്റെ മുതിർന്ന ചുമതലപ്പെട്ട കാര്യകർത്താക്കൾ കോഴിക്കോട് എനിക്ക് താമസിക്കാനുള്ള സ്ഥലമൊരുക്കിയത് സംഘത്തിന്റെ മുതിർന്ന അന്നത്തെ സംസ്ഥാന പ്രാന്ത വ്യവസ്ഥാ പ്രമുഖ ഒരു മണിയേട്ടൻ എന്ന് വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ ബാലസരസ്വതി രാഷ്ട്രസേവികാ സമിതിയുടെ സംസ്ഥാന കാര്യവാഹിയൊക്കെയായി. അവർക്ക് വീട്ടിൽ വേറെ ആരുമില്ല. അപ്പൊ അവരുടെ വീട്ടിൽ അവരുടെ വീട്ടിലെ അംഗങ്ങളെ പോലെ ഞങ്ങൾ രണ്ടുപേരെയും അവിടെ താമസിപ്പിച്ചുകൊണ്ടാണ്. അങ്ങനെയാണ് പിന്നീട് ഈ എനിക്ക് നഷ്ട ജീവനോപാധി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരം ഉണ്ടായത്. ജന്മഭൂമിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം, മണിയേട്ടന്റെയും സരസ്വതിയുടെയും അടുക്കളയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം. അങ്ങനെയാണ് പിന്നീട് ഞാൻ ആരംഭിച്ചത് രണ്ടാമത്തെ എന്റെ ജീവിതത്തിലെ രണ്ടാം ഘട്ടം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ചോറ് തന്ന പ്രസ്ഥാനമാണ് ജന്മ. ഒരുപാട് ഓർമ്മകളുണ്ട്. അന്ന് കോഴിക്കോട് ജന്മഭൂമിയിലെ മോഹൻദാസ് ഏട്ടനാണ്, കെ മോഹൻദാസ് അവിടുത്തെ ചുമതലക്കാരൻ അദ്ദേഹമായി. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിലാണ് ഞാനൊരു മാധ്യമ പ്രവർത്തകനായത്. രണ്ടര വർഷം ജന്മഭൂമിയിൽ ഞാൻ പ്രവർത്തിച്ചത്. അന്ന് ഞാൻ ആദ്യമായി ഒരു സബ് എഡിറ്റർ എന്ന നിലയ്ക്ക് എഡിറ്റ് ചെയ്ത ന്യൂസ് ഐറ്റം നമ്മുടെ ഇന്ന് ആചാര്യ എം ആർ രാജേഷ് എന്നറിയപ്പെടുന്ന, നമ്മൾ അന്ന് ജന്മഭൂമിയിൽ അദ്ദേഹം കോഴിക്കോട് സിറ്റി ബ്യൂറോയിൽ റിപ്പോർട്ടറായി. അദ്ദേഹം എഴുതിയ ഒരു വാർത്തയാണ് അവിടുത്തെ ജില്ലാ ആശുപത്രിയെ കുറിച്ച്, അതിന്റെ ശോചനീയാവസ്ഥയെ കുറിച്ചുള്ള ഒരു നല്ല ഒരു വാർത്തയാണ്. മോഹൻദാസ് ഏട്ടൻ എന്റെ മുമ്പിൽ ഇത് മാഷിക്കുള്ളതാണ്, എഡിറ്റ് ചെയ്ത് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എഡിറ്റർ ആയിട്ടുണ്ട്. എപ്പോഴാണെന്നറിയോ? ഞാൻ യു പി ക്ലാസ്സിൽ പഠിക്കുന്നു, ആറിലും ഏഴിലും പഠിക്കുന്ന കാലം എന്റെ ഗ്രാമത്തിൽ പ്രൈമറി വിദ്യാലയത്തിൽ ഞാൻ സാഹിത്യ സമാജം സെക്രട്ടറി ആയിരുന്നു. അന്ന് എനിക്ക് ആ വിദ്യാലയത്തില് അപ്പുമാഷ് എന്ന് പറയുന്ന ഒരു അധ്യാപകനുണ്ട്. ഖദർ വേഷം മാത്രം ധരിക്കുന്ന സോഷ്യലിസ്റ്റ് ആശയത്തിന്റെ അതിശക്തനായ വക്താവ്. അദ്ദേഹം അധ്യാപക ഇടതുപക്ഷ അധ്യാപക സംഘടനയുടെ സംസ്ഥാന ഭാരവാഹി. ആറാം ക്ലാസ്സിൽ എന്റെ ക്ലാസ് അധ്യാപകൻ ഒരു മാധവ മാഷായി, കണക്ക് പഠിപ്പിക്കുന്ന മാധവ. ഏഴാം ക്ലാസ്സിൽ എന്നെ കണക്ക് പഠിപ്പിച്ചത് കുഞ്ഞിരാമൻ മാഷ് എന്ന് പറയുന്ന മറ്റൊരു സോഷ്യലിസ്റ്റ് ആശയത്തിന്റെ പൊതുപ്രവർത്തകൻ കൂടിയായിട്ടുള്ള മാഷ്. അപ്പൊ ഇവരൊക്കെ സ്കൂളിൽ എല്ലാ ആഴ്ചയിലും സാഹിത്യ സമാജം. അപ്പൊ ആറിലും ഏഴിലും പഠിക്കുന്ന സമയത്ത് ഞാനായിരുന്നു സാഹിത്യ സമാജത്തിന്റെ സെക്രട്ടറി. ഓരോ മാസവും കയ്യെഴുത്ത് മാസിക പ്രസിദ്ധീകരിക്കും. അപ്പൊ സാഹിത്യ സമാജത്തിന്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ കയ്യെഴുത്ത് മാസികയുടെ പത്രാധിപരും കൂടിയായിരുന്നു. അപ്പൊ ഒരു പത്രാധിപരുടെ എഡിറ്ററുടെ പണി പ്രൈമറി ക്ലാസ്സിൽ തൊട്ടേ തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഇതൊക്കെ ഒരു നിയോഗം പോലെ. ഞാൻ ഒരുപക്ഷെ എന്റെ നേരെ ഈ ഒരു ആക്രമണം നടന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ജന്മഭൂമിയിൽ എത്തുമായിരുന്നു. ഏതായാലും ആ നിലയ്ക്ക് ഏഴാം ക്ലാസ്സിൽ തൊട്ടേ അതിനൊരു അഭിരുചി എന്നിലുണ്ടായിരുന്നു എന്ന് എനിക്ക് സ്വയം അറിയാമായിരുന്നു. അതുകൊണ്ട് ജന്മഭൂമിയിലെ ഈ എഡിറ്റിംഗ് പണി എനിക്കൊരു ഒരു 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 ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സംഗതിയായിരുന്നു. എം ആർ രാജേഷ് എഴുതിക്കൊണ്ടുവന്ന ആ വാർത്ത ഞാൻ എഡിറ്റ് ചെയ്തു. എന്നിട്ട് മോഹൻദാസ് ഏട്ടന്റെ മേശയിലേക്ക് എത്തി. ഞാൻ പറഞ്ഞു, മോഹൻദാസ് ഏട്ടൻ പറഞ്ഞു ഞാനിത് നോക്കില്ല, നേരെ ഡി ടി പിയിലേക്ക് കൊടുത്തു. പ്രൂഫ് വായിച്ചു. മോഹൻദാസ് ഏട്ടൻ എന്നോട് പറഞ്ഞത്, ഞാൻ ഇത് അച്ചടിച്ച് വന്ന പത്രമേ വായിക്കുള്ളൂ എന്ന്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ആ നിലയ്ക്ക് എഡിറ്റിംഗ് തുടങ്ങി. പിന്നെയാണ് എഴുതാൻ തുടങ്ങിയത് പത്രത്തില്. അതിനു മുമ്പേ പറഞ്ഞതുപോലെ നാട്ടിലെ വായനശാലയുമായി ബന്ധപ്പെട്ടുള്ള കയ്യെഴുത്ത് മാസിക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ ഒരു എഴുത്ത് എന്നുള്ള നിലയ്ക്ക് ആരംഭിച്ചത് ജന്മം. ആദ്യമായി ഞാൻ എഴുതിയ ലേഖനം ശ്രീ ഗുരുപൂജയെ കുറിച്ച്. ഇപ്പൊ അതിന്റെ ഒരു സമയം കൂടിയാണ്.
അപ്പൊ ഗുരുപൂജയെ കുറിച്ച് ഞാൻ എഴുതിയ ലേഖനം മോഹൻദാസ് ഏട്ടൻ എഴുതി, എന്നിട്ടാണ് ആ ലേഖനം പ്രസിദ്ധീകരിച്ചത്. പിന്നെ സ്വാതന്ത്ര്യ ദിനത്തില് ഒരു ലേഖനം അഞ്ചാം പേജിൽ, ലേഖനമല്ല ഒരു സ്പെഷ്യൽ ഐറ്റം. അങ്ങനെ പിന്നീട് എഴുത്തൊരു ഹരമായി. ജന്മഭൂമിയുടെ ഈ ഒരു പ്രവർത്തനമായിട്ട് എനിക്ക് എന്തൊക്കെയോ ഏതൊക്കെയോ സന്ദർഭങ്ങളിൽ പല രീതിയിൽ ബന്ധപ്പെട്ടു. പിന്നെ ജന്മഭൂമിയിൽ നിന്ന് പിന്നീടാണ് കുറച്ചുകൂടി നല്ല ഭദ്രമായ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു ജോലി എനിക്ക് തരണം എന്നൊക്കെ സംഘപ്രസ്ഥാനത്തിലെ മുതിർന്ന ആളുകളൊക്കെ ചിന്തിച്ചതുകൊണ്ട് പേരാമംഗലം സ്കൂളിലെ അധ്യാപകനായി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ചേർപ്പ് സ്കൂളിലെ അധ്യാപികയായി എന്ന ശ്രീമതിയെ നിയമിച്ചു. അങ്ങനെ പിന്നെ ജീവിതം ഭദ്രമായി, പിന്നെ അഭിമാനത്തോടെ തലയുയർത്തി പിടിച്ചു നിൽക്കാവുന്ന, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജന്മഭൂമി. അപ്പൊ ആ നിലയ്ക്കുള്ള ഒരു ബന്ധം എനിക്ക് ജന്മഭൂമിയോട് അറുത്തു മാറ്റാൻ കഴിയാത്ത ഒരു ബന്ധം. അതുകൊണ്ട് ജന്മഭൂമി എന്തെങ്കിലും എഴുതാൻ എപ്പോഴെങ്കിലും ആവശ്യപ്പെടുമ്പോഴൊക്കെ ഞാൻ അത് ചെയ്യാറുണ്ട്. എന്നിലെ വ്യക്തിത്വത്തിന്റെ വികാസത്തിന് ജന്മഭൂമി ഒരുപാട് സംഭാവന എനിക്ക് നൽകി. ആ കൂട്ടത്തിൽ കുഞ്ഞിക്കണ്ണനെ കുറിച്ച് കൂടി പറയാൻ, ഞാൻ കുഞ്ഞിക്കണ്ണനെ കണ്ടപ്പോഴാണ് എന്റെ മനസ്സിലേക്ക് ആ ഓർമ്മ വന്നത്. അതിന് കാരണം ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിഞ്ഞു കാണും, പലയിടത്തായിട്ട് വായിക്കുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രീ ഡിഗ്രി പഠിക്കും ആ കാലഘട്ടം വരെ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സജീവ പ്രവർത്തനം. അച്ഛൻ പഴയകാലത്തെ കമ്മ്യൂണിസ്റ്റ്, അച്ഛൻ അധ്യാപകനായി, പഴയകാലത്തെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായി. എന്റെ മൂത്ത സഹോദരൻ അദ്ദേഹം അധ്യാപകനായി. അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി കാലത്ത്, യുവാവായിരുന്ന കാലത്തൊക്കെ അന്ന് കെ എസ് വൈ എഫ് ആണ്. കെ എസ് വൈ എഫിന്റെ പഴശ്ശി വില്ലേജ് കമ്മിറ്റിയുടെ വളണ്ടിയർ ക്യാപ്റ്റൻ എന്ന രീതിയിൽ ചുമതല ഉണ്ടായിരുന്ന ആളാണ് എന്റെ മൂത്ത സഹോദരൻ. അപ്പൊ ആ നിലയ്ക്ക് ഒരു ഇടതുപക്ഷ പശ്ചാത്തലം എന്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്നു. ഞാനും സ്വാഭാവികമായിട്ട് ആ വഴിക്ക് തന്നെയാണ്. അപ്പൊ ആ ഇടയ്ക്കാണ് പിന്നീട് പ്രീ ഡിഗ്രി എഴുപത്തി ഒൻപത് എൺപത്തി ഒന്ന് കാലഘട്ടത്തിലാണ്, എൺപത്തി ഒന്ന് എൺപത്തിനാല് കാലഘട്ടത്തിലാണ് എന്റെ ഡിഗ്രി വിദ്യാഭ്യാസം. ഫസ്റ്റ് ഇയർ ഡിഗ്രി പ്രീ ഡിഗ്രിയോട് കൂടി എസ് എഫ് ഐയോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, ഞാൻ ഒരുപാട് വിശദീകരിച്ച സമയം പറയുന്നു. മാന്യ പരമേശ്വർജിയുടെ ഹിന്ദു ധർമ്മവും ഇന്ത്യൻ കമ്മ്യൂണിസവും എന്നുള്ള ചെറിയൊരു അറുപത് പേജോളത്തുള്ള ഒരു ചെറിയ പുസ്തകം, കേസരി വായന, അങ്ങനെ ചില യോഗങ്ങളിലുള്ള നമ്മുടെ ചില മുതിർന്ന നേതാക്കളുടെ പ്രസംഗങ്ങൾ, ഇതൊക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചതുകൊണ്ടാണ് എസ് എഫ് ഐയോടുള്ള താല്പര്യം അവസാനിക്കുകയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടുള്ള താല്പര്യവും ആവേശവും അവസാനിക്കുകയും ദേശീയ ദർശനങ്ങളോട് താല്പര്യം തോന്നുകയും ചെയ്തു തുടങ്ങിയത് തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉൾപ്പെടുന്ന പ്രദേശത്തെ അസംബ്ലി മണ്ഡലം പേരാവൂർ നിയോജക മണ്ഡലമായിരുന്നു. ആ പേരാവൂർ നിയോജക മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ കണ്ടത്, അന്ന് പിന്നെ മത്സരിച്ചത് കുഞ്ഞിക്കണ്ണേട്ടൻ, പേരാവൂർ മണ്ഡലം. കുഞ്ഞിക്കണ്ണേട്ടൻ എന്ന യുവമോർച്ചയുടെ സംസ്ഥാന അതായത് ഒരുപക്ഷെ കുഞ്ഞിക്കണ്ണേട്ടൻ ഓർമ്മയുണ്ടാവും.
ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി.
ആ അതിലും ഒരുപാട് രസങ്ങളുണ്ട്.
C M Krishnan.
അതായത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴാണ് എന്നിലെ ദേശീയ ആശയങ്ങളോടുള്ള താല്പര്യവും അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ളൊരു ഒരു ആവേശവും മെല്ലെ മെല്ലെ പുറത്തേക്ക് വന്നു. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഇത് പ്രകടിപ്പിക്കാൻ സ്വാതന്ത്ര്യം പറ്റുമായിരുന്നു. അത്രയധികം കമ്മ്യൂണിസ്റ്റ്, നമ്മൾ പൊതുവെ കണ്ണൂരിലൊക്കെ പറയാറുണ്ട് പാർട്ടി ഗ്രാമം, അങ്ങനെയുള്ള ഒരു ഗ്രാമമായിരുന്നു. അതുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്ന് പ്രവർത്തിക്കാൻ ഉള്ള ഒരു ധൈര്യമുണ്ടായി. ഡിഗ്രി ഫസ്റ്റ് ഇയർ എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലം. പക്ഷെ അന്നൊരു ഗോകുൽദാസ് ഉണ്ടായിരുന്നു എന്റെ നാട്ടിൽ. പിന്നെ ഞങ്ങൾ ഒരു സുരേഷ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് നാല് ചെറുപ്പക്കാർ പരസ്പരം ആശയം പങ്കുവെച്ച് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് ചിന്തിച്ച് ഞങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുന്ന വെള്ളക്കടലാസ്, ഒരു ഫുൾ പായ് എന്ന് പറയും, പായ എന്ന് ഞങ്ങൾ പറയും, ഒരു പായ കടലാസ് എന്ന് പറയും. അത് കുറച്ച് വാങ്ങി അതില് മഷി, നമ്മൾ പേനയിൽ നിറയ്ക്കുന്ന മഷി ബ്രഷ് കൊണ്ട് മഷിയിൽ മുക്കി ബി ജെ പി സ്ഥാനാർത്ഥി കെ കുഞ്ഞിക്കണ്ണനെ താമര അടയാളത്തിൽ വോട്ട് ചെയ്യുക. അന്ന് പിന്നെ പ്രിന്റഡ് പോസ്റ്ററൊന്നും ഇല്ല, കിട്ടില്ല. അപ്പൊ മഷിയില് ഈ വെള്ള പേപ്പറിൽ പേരെഴുതി താമര, താമര ഇന്നത്തെ താമര വരക്കാൻ നമുക്ക് സ്കൂളിൽ മാഷന്മാര് പഠിപ്പിച്ചിരുന്ന ഒരു താമരയില്ല, ഇങ്ങനെ റാ എന്ന് തലതിരിച്ചിട്ട് ഇങ്ങനെ ഓരോ ഇതൾ വരയ്ക്കുന്നത്. അങ്ങനെ താമര വരച്ച് അങ്ങനെ കുറച്ച് അഞ്ചു പത്ത് പോസ്റ്റൊക്കെ എഴുതി തയ്യാറാക്കി. പിറ്റേന്ന് കാലത്ത് പോസ്റ്റർ പ്രത്യക്ഷത്തോട് പ്രത്യക്ഷപ്പെട്ട നിമിഷങ്ങൾ മാത്രമേ അതവിടെ ചുമരിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അന്വേഷണം ആരംഭിച്ചു, ഇതാരാണ് ഈ പണി ചെയ്യുന്നത്, ഇതാരാണ് ബി ജെ പിയുടെ ആളെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ഈ പേപ്പർ ഏത് കടയിൽ നിന്ന് എന്ന് അന്വേഷണം, നല്ല അന്വേഷണമായിട്ടോ, ശാസ്ത്രീയമായ അന്വേഷണമായിരുന്നു. പേപ്പർ വാങ്ങിയത് ആരാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി. ഇന്ന ഇന്ന രണ്ടുപേരാണ്, ആ സദാനന്ദനും എന്നെ സധു എന്നാണ് നാട്ടിൽ, സധു ഗോകുൽ മൂലിയാർ. ആ അത് ശരി, അപ്പൊ കണ്ടെത്തി. കുറച്ച് ദിവസം എടുത്തു. ആ ഇടയിലാണ് കുഞ്ഞിക്കണ്ണേട്ടന്റെ സ്ഥാനാർത്ഥി പര്യടനം. എന്റെ അടുത്ത്, എന്റെ നമ്മുടെ സ്ഥലത്തില്ല, തൊട്ടടുത്ത കൈനി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പറയുന്ന സ്ഥാനാർത്ഥി വരികയാണ്. അപ്പൊ ബി ജെ പി സ്ഥാനാർത്ഥിയെ ഒന്ന് കാണാൻ, അങ്ങനെ ഒരു പ്രതിഭാസത്തെ നേരിട്ട് കാണാനുള്ള ആവേശത്തോടെ ഞങ്ങൾ എല്ലാവരും കൈനിയിൽ പോയി. ശരിക്കും കുഞ്ഞിക്കണ്ണേട്ടൻ തന്നെയായിരുന്നു അന്ന് സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. അന്നവര് അവിടെയൊക്കെ പോസ്റ്റർ എഴുതി വെച്ചു, ഒട്ടിച്ചു വെച്ചു, താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന കുഞ്ഞിക്കണ്ണൻ, കണ്ണാ കണ്ണാ താമര കണ്ണാ നിന്നെയും ഞങ്ങൾ പൊട്ടിക്കും. ഞങ്ങൾ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, കുഞ്ഞിക്കണ്ണൻ അത് അത് ഉദ്ധരിച്ച് പ്രസംഗിച്ചു. ആ അങ്ങനെയുള്ള വാചകങ്ങളൊക്കെ എഴുതി വെച്ചു. അന്ന് ഒരു കൗതുകത്തോടെ അത്ഭുതത്തോടെ നോക്കിക്കണ്ടാണ് കുഞ്ഞിക്കണ്ണേട്ടൻ. അപ്പൊ ആ നിലയ്ക്കുള്ള ഓർമ്മയുണ്ട്. അത് ജന്മഭൂമിയായിട്ട് ബന്ധപ്പെട്ടാണ്, കുഞ്ഞിക്കണ്ണേട്ടൻ ജന്മഭൂമിയുടെ സ്വത്താണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകളാണ് എനിക്ക് ഈ അവസരത്തിൽ. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞ് പരത്തി വല്ലാതെ ഒന്നും പറയുന്നില്ല. ഏതായാലും ഇതിലൂടെയൊക്കെ രൂപപ്പെട്ടു വന്ന ആളാണ് ഈ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന സദാനന്ദ. ഇങ്ങനെയൊക്കെ രൂപ പ്രസാദ്ജി എന്റെ മുമ്പിലുണ്ട്. എനിക്ക് മറ്റൊരു ഈ ആ കാലത്ത് കോഴിക്കോട് താമസിച്ചിരുന്ന കാലത്ത് മറ്റൊരു ഓർമ്മയും കൂടി നമുക്കിപ്പോ പങ്കുവെക്കാം. നമ്മൾ കുടുംബാംഗങ്ങളാണ്.
ഈ പറയുന്ന ജന്മഭൂമിയിൽ നിന്ന് കിട്ടുന്ന നാമമാത്രമായ പ്രതിഫലം കുറച്ച് വർദ്ധിപ്പിച്ചപ്പോ മണിയേട്ടന് എപ്പോഴെപ്പോഴും ശല്യമാകരുത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ചെറിയൊരു വീട്, എണ്ണൂറ് രൂപ മാസവാടകയ്ക്കുള്ള ഒരു വീടെടുത്ത് താമസിക്കുന്നത്. അന്നും ഈ പറഞ്ഞ രണ്ടറ്റം മുട്ടിക്കാൻ വളരെ പ്രയാസപ്പെട്ടു. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, I T C camp കഴിഞ്ഞപ്പോ കുറച്ച് വിഭവങ്ങളൊക്കെ ബാക്കി വരുമല്ലോ. അന്നൊരു സ്കൂട്ടിയാണ് പ്രസാദ്ജി ഉപയോഗിക്കാറ്. പ്രസാദ്ജി അവിടെ മഹാനഗർ പ്രചാരകമായിട്ട് ഉണ്ടായിരുന്നു അന്ന്. പിന്നെ സംഘപ്രചാരകനായ ഒരു മധു, മധു അവിടുത്തെ നഗർകാര്യവാഹമായിരുന്നു. ഈ സ്കൂട്ടിയിൽ ഒരു ദിവസം പ്രസാദ്ജിയും മധുവും കൂടെ ഒരു ചാക്കിൽ നിറയെ I T C ക്യാമ്പിൽ ബാക്കി വന്ന കുറെ അരിയും പല വ്യഞ്ജനങ്ങളും പച്ചക്കറികളും ഒക്കെ ആയിട്ട് ഞങ്ങൾ താമസിക്കുന്ന കൊച്ചു വീട്ടിൽ വന്നിട്ടു. അപ്പൊ അങ്ങനെയൊക്കെ രൂപപ്പെട്ടു വന്ന ഒരാളാണ് ഞാൻ എന്ന് പറയാൻ വേണ്ടിയാണ് ഓർമ്മകളിങ്ങനെ ചവിട്ടി വന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിൽ, അതിനിടയിലാണ് ഈ പറഞ്ഞ എനിക്ക് ഞാൻ ഈ ആക്രമണത്തിന് വിധേയൻ ഞാൻ മാത്രമല്ല, അനേകം ആളുകൾ കണ്ണൂർ ജില്ലയിൽ കാലില്ലാത്തവരായിട്ടും കൈയില്ലാത്തവരായിട്ടും കണ്ണില്ലാത്തവരായിട്ടും ഒക്കെയുണ്ട്. ഒരുപാട് അമ്മമാരെ കണ്ണീരൊലിപ്പിച്ച് കഴിയുന്നവർ ഇന്നുമുണ്ട്. അവരുടെ വീടുകളിലൊക്കെ ഞാൻ പോകാറുണ്ട്. ഇങ്ങനെ ആവുന്നതിന് മുമ്പും പോയിട്ടുണ്ട്, ഇതിന് ശേഷവും പോയിട്ടുണ്ട്, ഇപ്പോഴും പോയിട്ടുണ്ട്. ഞാൻ ഈ വിവരം ഇങ്ങനെയൊരു ആദ്യം പോയത് നമ്മുടെ അങ്ങനെയുള്ള സ്ഥലത്താണ്. കാരണം അവരുടെ ജീവസ്പന്ദനങ്ങൾ, അവരുടെ ത്യാഗപൂർണമായ പ്രവർത്തനത്തിന്റെ അതിനുള്ള അതിന്റെ എന്താ പറയുക അംഗീകാരം എന്താണ് പറയുന്നത് എനിക്കറിയില്ല. അതാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മുതിർന്ന ആളുകൾ ആലോചിച്ചുറപ്പിച്ച് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നിലേക്ക് ഈ ദൗത്യം. മോദിജി എന്നോട് പറഞ്ഞത് ദൗത്യം ഏൽപ്പിക്കും. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ടെലിവിഷൻ ഇന്റർവ്യൂവിലൊക്കെ വന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറഞ്ഞു, മോദിജി ഒരു ദിവസം അപ്രതീക്ഷിതമായി ഫോണിൽ വിളിക്കുക, ജൂലൈ മാസം പന്ത്രണ്ട്, ആ ദിവസം ഞാൻ ഓർക്കുന്നത് പത്താം തീയതി രാവിലെ ഒരു പത്തര മണി നേരത്താണ് കോൾ വരുന്നത്. മോദിജി നേരിട്ട് സംസാരിച്ചു, ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു, ഒരു മിഷൻ എന്നാണ് അദ്ദേഹം എന്താണെന്ന് പറഞ്ഞിരുന്നില്ല. രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നീട് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ജി ഇതാണ് മിഷൻ എന്ന് പറഞ്ഞു. എം പി രാജ്യസഭയിലേക്ക് മാഷെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. നോട്ടിഫിക്കേഷൻ ഇറങ്ങിക്കഴിഞ്ഞു, ചാനലുകൾക്ക് കൊടുത്തു കഴിഞ്ഞു, പാർട്ടി ഓഫീസിലേക്ക് അതിന്റെ കോപ്പി വന്നു, എനിക്കും കിട്ടി. അപ്പോഴാണ് ഞെട്ടിത്തെരിച്ചു പോയത്. ഞാൻ സത്യത്തില് എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു. കഴിഞ്ഞ അറുപതാം വയസ്സ് അവിടെ ഒരു നമ്മുടെ സംഘത്തിന്റെ ഒരു ബാലിക സദനത്തിൽ, ബാലസദനത്തിലെ കുട്ടികളോടൊപ്പം പിറന്നാൾ ആഘോഷിച്ചു. പിറന്നാൾ ആഘോഷിക്കുന്ന പതിവൊന്നുമില്ല, പിറന്നാൾ ആഘോഷിച്ചു.
അതുകൊണ്ട് ഇനിയുള്ള കാലം കുറച്ചു കാലം ഇങ്ങനെ വീട്ടിൽ മാത്രമായിട്ട്, എന്റെ ഗ്രാമത്തിൽ മാത്രമായിട്ട്, കണ്ണൂരിലുള്ള പെരിഞ്ചേരി എന്ന ഗ്രാമത്തിൽ മാത്രമായിട്ട് കഴിയണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പൊ അപ്പോഴാണ് ഈ ഒരു സംഗതി വരുന്നത്. അപ്പം ഒട്ടും പ്രതീക്ഷിച്ചതല്ല. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ രീതി അനുസരിച്ച് ഇങ്ങനെയൊരു പ്രതീക്ഷയോ ചിന്തയോ ഒന്നും നമ്മളെ ബാധിക്കാറില്ല. നമ്മളെ കാലാകാലങ്ങളിൽ ഏൽപ്പിക്കുന്ന ചുമതല നമ്മൾ ഏറ്റെടുക്കുന്നു, അത് നിർവഹിക്കുന്ന സന്തോഷത്തോടെ വിജയകരമായി എന്നുള്ളതല്ലാതെ എനിക്ക് ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തെത്തണം എന്നാരും ചിന്തിക്കുന്നുണ്ടാകും. നമുക്ക് മോദിജിയുടെ പഴയകാല ചിത്രങ്ങളും കഥകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് ഇങ്ങനെ ആയത്. അങ്ങനെ തന്നെയാണ് ഓരോ ആളുടെയും. ഒരുപക്ഷെ ഈ ഇരിക്കുന്ന ആരും നമ്മൾ ഒരുപക്ഷെ മാധ്യമ പ്രവർത്തനത്തോട് താല്പര്യമുള്ള ആളെന്നുള്ള നിലക്ക് അങ്ങനെ വന്നവർ. പക്ഷെ എന്നാലും നമ്മളൊക്കെ ആ ഒരു ചിന്തയിൽ അങ്ങനെ നിൽക്കുന്നവരാണ്. ഏൽപ്പിക്കുന്ന പണി ചെയ്യാം എന്ന് അങ്ങനെ ചിന്തിച്ചിട്ടേ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നു. ഏതായാലും ഇങ്ങനെയൊക്കെ വന്നു വന്നു പെട്ടു. അപ്പൊ എന്തായാലും വിശ്വാസമുണ്ട്, പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം മഹത്തായൊരു പ്രസ്ഥാനം കൂടെയുണ്ട്. അതിനുവേണ്ടി കടിബദ്ധരായി, സമർപ്പിതരായി, നിസ്വാർത്ഥരായി പ്രവർത്തിക്കുന്ന അനേക ലക്ഷങ്ങളുണ്ട്. അവരുടെ ശക്തിയുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞത് സദാനന്ദ മാഷ്ക്ക് മാത്രമായിട്ടുള്ള എന്തെങ്കിലും ഒരു സമ്മാന പൊതി മോദിജി ഏൽപ്പിച്ചതല്ല, മറിച്ച് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ദൗത്യമെന്നാണ്, മിഷൻ എന്ന്, ജിമ്മേദാരി എന്ന്. അപ്പൊ അത് പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ ആവശ്യമായ എല്ലാ സാമൂഹ്യ പരിസരങ്ങളും ഈ പറയുന്ന രാജ്യസഭാ അംഗം എന്നുള്ളതിന്റെ അതിന്റെ ചിട്ടവട്ടങ്ങളും സൗകര്യങ്ങളും അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാടിന് നന്മ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യണം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. ആ നിലയ്ക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകും. കൂട്ടത്തിൽ ജന്മഭൂമി നമ്മുടെ മാധ്യമമാണ്. വലിയൊരു ധർമ്മമാണ് നമ്മൾ നിർവഹിക്കുന്നത്. കേരളത്തിലെ ആശയത്തിന്റെ പേരിൽ മാലിന്യ കുമ്പാരങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ട് വൈചാരിക മേഖല. അതിനെയൊക്കെ ശുദ്ധീകരിക്കുന്ന ദൗത്യമാണ് ജന്മഭൂമി നിർവഹിക്കുന്നത്. ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട് നമ്മുടെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ. അപ്പൊ ആ നിലയ്ക്ക് ഇനിയും ഏറെ മുന്നോട്ട് പോകാൻ ഒരുപാട് അറിയാമല്ലോ. നമ്മൾ ഒരുപക്ഷെ നിങ്ങളെ പോലെ മറ്റു മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കുള്ള സൗകര്യമോ ഒന്നും ഒരുപക്ഷെ നമുക്കുണ്ടായി ഞാൻ അറിയാറുണ്ട്. ജന്മഭൂമിയിൽ ഇപ്പോഴും മനസ്സ് പങ്കുവയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോ അതിന്റെ പ്രയാസങ്ങളൊക്കെ അറിയാം. ആ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇപ്പോൾ ഏറ്റെടുത്ത ഈ ദൗത്യം ഉപയോഗിച്ച് അതിനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യണം എന്നൊരു താല്പര്യവും എനിക്കുണ്ട്.